സീനിയർ അക്കൗണ്ടന്റിന്റെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത് ഗൾഫിലേക്കാണ്. ഇതേ മേഖലയിൽ അഞ്ചു വർഷത്തിൽ കുറയാത്ത ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന അഡ്രസ്സിൽ നേരിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത ഒഴിവുകൾ വന്നിട്ടുള്ളത് റിസപ്ഷനിസ്റ്റിന്റെ ജോലി ഒഴിവുകളാണ്. ഇതേ മേഖലയിൽ ജോലി ചെയ്തുള്ള മുൻപരിചയം ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. മുൻപരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ജോബ് ലൊക്കേഷൻ വരുന്നത് ദുബായിലാണ്. ഒഴിവുകൾ പെട്ടെന്നറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് റിസപ്ഷനിസ്റ്റിന്റെ വേക്കൻസിയാണ്. ജോലി സ്ഥലം ദുബായിലാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന ഇമെയിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കേണ്ടതാണ്. ഇതേ മേഖലയിൽ ജോലി ചെയ്തുള്ള യു എ ഇ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത ഒഴിവുകൾ വന്നിട്ടുള്ളത് എ സി ടെക്നീഷ്യൻ ജോലി ഒഴിവാണ്. ഇതേ മേഖലയിൽ ജോലി ചെയ്ത് രണ്ടു വർഷത്തിൽ കുറയാത്ത എച്ച് വി എ സി മേഖലയിലുള്ള മുൻപരിചയം നിർബന്ധമാണ്. ശമ്പളം നാൽപ്പതിനായിരം രൂപയിൽ കൂടുതൽ ലഭിക്കും. കൂടാതെ ഓവർ ടൈമിനനുസരിച്ച് അഡീഷണൽ ബെനിഫിറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. നിലവിൽ യു എ ഇയിലുള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. ഗൾഫിലുള്ള ഒരു പ്രമുഖ കമ്പനിയിലേക്ക് നാളെ നിരവധി ഒഴിവുകളിലേക്ക് ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പോസ്റ്റ് മുഴുവനായും വായിച്ച ശേഷം പോസ്റ്റിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ലൊക്കേഷനിൽ ഡയറക്റ്റ് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വന്നിരിക്കുന്ന ഒഴിവുകൾ senior project manager, project manager, project control engineer, senior project control engineer, project engineer, mechanical engineer, piping, pipe line work അറിയുന്ന ആളുകൾ, electrical staff, civil and engineer തുടങ്ങിയ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലയിലുള്ള മുൻപരിചയമുള്ള ആളുകൾക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. കാർ റെന്റിന് കൊടുക്കുന്ന സ്ഥാപനത്തിലേക്ക് ഡ്രൈവറുടെ ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ രണ്ടു വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നിലവിൽ ഗൾഫിലുള്ള ആളുകൾക്കാണ് അവസരം ലഭിക്കുക. ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. മറ്റ് ഭാഷകൾ അറിയുന്ന ആളുകൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഒഴിവുകൾ വന്നിട്ടുള്ളത് നിലവിൽ ഷാർജയിലേക്കാണ്. താല്പര്യമുള്ള ആളുകൾ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. നിങ്ങളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് വീഡിയോഗ്രാഫർ, ഫോട്ടോഗ്രാഫർ, എഡിറ്റർ തുടങ്ങിയ ആളുകളുടെ വേക്കൻസിയാണ്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ള ആളുകൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ടീമായി വർക്ക് ചെയ്യാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിലിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. എഡിറ്റിംഗിൽ നല്ല സ്കില്ലുള്ള ആളുകൾക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ, പാട്യം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ഡെലിവറി ചെയ്യുന്നതിന് ഡെലിവറി ബോയ്സിനെ ആവശ്യമുണ്ട്. നാൽപ്പത്തിയഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള ആളുകൾക്ക് അവസരം ലഭിക്കുന്നതാണ്. സ്ത്രീകൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക.
അടുത്ത ഒഴിവുകൾ വന്നിരിക്കുന്നത് ഓഫീസ് അസിസ്റ്റന്റ്, മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് തുടങ്ങിയ ഒഴിവുകളാണ്. ഓഫീസ് അസിസ്റ്റന്റിന്റെ വേക്കൻസിയിലേക്ക് സ്ത്രീകൾക്കാണ് അവസരം ലഭിക്കുക. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന്റെ വേക്കൻസിയിലേക്ക് സ്ത്രീകളെയും പുരുഷന്മാരെയും പരിഗണിക്കും. ഈ ഒഴിവിലേക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് ഇതേ മേഖലയിൽ ഒരു വർഷത്തിൽ കുറയാത്ത മുൻപരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം മുപ്പതിനായിരം രൂപയിൽ കൂടുതൽ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. ശോഭ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പിന്റെ കീഴിൽ നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായും കണ്ട ശേഷം അപ്ലൈ ചെയ്യുക. ദുബായിലെ മികച്ച കമ്പനികളിൽ ഒന്നാണ് ശോഭ. വാക്കിംഗ് ഇന്റർവ്യൂ വഴിയാണ് ഇപ്പോൾ സെലക്ഷൻ നടത്തുന്നത്. ഈ വരുന്ന രണ്ടാം തീയതി, അതായത് നാളെ മുതൽ ഇന്റർവ്യൂ ആരംഭിക്കുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ ആയിരിക്കും interview. High school, plus two, degree, diploma തുടങ്ങിയ യോഗ്യതയുള്ള ആളുകൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. വന്നിരിക്കുന്ന ഒഴിവുകളും ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലത്തിന്റെ ഡീറ്റെയിൽസും താഴെ കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ വായിച്ചു നോക്കിയതിന് ശേഷം ഇവരുടെ ഇമെയിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ സാധിക്കുന്നവർ താഴെ കാണുന്ന അഡ്രസ്സിൽ നാളെ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഗൾഫിലെ ഒരു ഹോട്ടൽ ഗ്രൂപ്പിലേക്ക് നിരവധി ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നത് bar assistant manager, room service supervisor, lobby hotels waiter തുടങ്ങിയ ജോലി ഒഴിവുകളാണ്. ഇതേ മേഖലയിൽ ജോലി ചെയ്ത് മുൻപരിചയമുള്ളവർക്ക് നല്ല സാലറി ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന ഇമെയിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. എം ഇ പി ടെക്നീഷ്യന്റെയും ചില്ലർ ടെക്നീഷ്യന്റെയും ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഒഴിവുകൾ വന്നിരിക്കുന്നത് ഗൾഫിലേക്കാണ്. ഇതേ മേഖലയിൽ രണ്ടു വർഷത്തിൽ കുറയാത്ത മുൻപരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം മുപ്പതിനായിരം രൂപയിൽ കൂടുതൽ ലഭിക്കും.